മൂക്കുതല പി ചിത്രൻ നമ്പൂതിരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് യൂണിയന്റെ നേതൃത്വത്തിൽ ബി ലെവൽ കേഡറ്റ്സിനായി ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. വയനാട് ദുരന്തത്തിൽ വേർപിരിഞ്ഞവരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ പ്രണാമമർപ്പിച്ച് തോരാമഴയിലെ തീരാനഷ്ടങ്ങൾ എന്ന തലക്കെട്ടോടുകൂടി കുട്ടികൾ തയ്യാറാക്കിയ കൊളാഷിനു മുൻപിൽ മെഴുകുതിരികൾ തെളിയിച്ചാണ് ക്യാമ്പ് തുടങ്ങിയത്. നന്നമുക്ക് പഞ്ചായത്ത് അംഗം മുസ്തഫ ചാലുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക in charge Jeena Bindu, staff secretary Jayadevan, P K Sasikumar, അധ്യാപകരായ ആഘോഷ്, സംഗീത് ലാൽ, വിനീഷ്, അനിത, K K Meenambika, P P Devika, P N Beena എന്നിവർ സംസാരിച്ചു.
എല്ലാ പരിപാടികളിലും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ പ്രേമേട്ടൻ അല്ല, ഈ മലപ്പുറം ജില്ലയിൽ തന്നെ മിക്ക കാര്യങ്ങളും ഏറ്റവും ആദ്യം വരുന്നത് നമ്മുടെ സ്കൂളിലാണ്. അതിന് നമ്മളെ ഓരോ അധ്യാപകരെയും പ്രത്യേകം അഭിനന്ദിക്കണം. അതേപോലെ തന്നെ അതിന് കൂടെ നിൽക്കുന്ന വിദ്യാർത്ഥികളെയും. ഒരു സഹജീവികൾക്കൊരു കൈത്താങ്ങ് എന്ന ലക്ഷ്യവുമായിട്ടാണ് നമ്മുടെ JRC പ്രവർത്തിക്കുന്നത്.
സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിലെ JRC കേഡറ്റുകൾക്ക് വേണ്ടി ഒരു ഏകദിന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ നല്ല കാര്യമാണ്. തൊഴിൽ നൈപുണ്യവുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പാണ് സംഘടിപ്പിക്കുന്നത്.
അതേപോലെ ചാർട്ട് പേപ്പർ, അതേ വലുപ്പത്തിലുള്ള ചാർട്ട് പേപ്പർ. ഇനി എടുക്കാത്തവര് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ എല്ലാവരും എടുക്കുക. ഒരു
കേഡറ്റ്സിന് നമ്മളൊരു ക്യാമ്പ് ഇന്ന് നൽകുകയാണ്. ആ ക്യാമ്പ് നടക്കുന്നത് നമ്മൾ കേരളം എല്ലാ നിലയിലും നമ്മളിന്ന് കണ്ട ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ്. തീർച്ചയായിട്ടും ആ ഒരു കണ്ണീരിനെ നമുക്ക് കാണാതിരിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ക്യാമ്പിന്റെ ഒരു തുടക്കം നമ്മളൊരു വയനാടൻ മക്കൾക്ക്, സഹോദരങ്ങൾക്ക് നമ്മൾ പ്രണാമം അർപ്പിച്ച് നമ്മൾ ക്യാമ്പ് തുടങ്ങിയിട്ടുള്ളത്.